നടൻ മോഹൻലാൽ പനിയും ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളും മൂലം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ടു ദിവസമായി ചികിത്സയിൽ കഴിയുകയാണ്. ആ വാർത്തയ്ക്കു പിന്നാലെ ഇപ്പോഴിതാ പ്രശസ്ത ഗായിക പി സുശീലയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ ഗായികയെ നേരത്തെ അലട്ടിയിരുന്നു. ഇപ്പോൾ ആ രോഗം കലശലായതോടെയാണ് ഗായികയെ വീണ്ടും ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എൺപത്തിയെട്ടുകാരിയായ ഗായിക സ്ഥിരമായി മരുന്നുകൾ കഴിച്ചിരുന്നു. വൃക്കരോഗം ഉള്ളതിനാൽ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങളും മറ്റും മുടക്കാതെ മരുന്നും മറ്റും കൃത്യമായി കഴിച്ചു വരികയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ശാരീരിക പ്രശ്നങ്ങളാണ് വൃക്കയുടെ പ്രവർത്തനം തകരാറിലാക്കിയത് എന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലെ വീടിനടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് പി സുശീലയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ എൺപത്തിയെട്ടുകാരിയായ ഗായികയുടെ പിറന്നാളിന് ഇനി രണ്ടു മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഏകമകൻ ജയകൃഷ്ണൻ അമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങൾ വമ്പൻ പരിപാടിയാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് രോഗങ്ങൾ മൂലം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഗായികയ്ക്ക് ഉണ്ടായതും പിന്നാലെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വൃക്കയുടെ പ്രവർത്തനങ്ങൾ തകരാറിലായിരിക്കുകയാണ് എന്ന് വിദഗ്ധർ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിലെ മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ അടിയന്തര യോഗം കൂടുകയും ഗായികയെ എത്രയും പെട്ടെന്ന് ആരോഗ്യവതിയാക്കാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് നീങ്ങുകയുമായിരുന്നു. വരും ദിവസങ്ങളിൽ തന്നെ അമ്മ ഊർജ്ജസ്വലയായി തിരിച്ചു വരുമെന്നാണ് മകന് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന ഉറപ്പ്. കടുത്ത വയറുവേദനയുമായിട്ടാണ് ഗായികയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത്. തുടർന്ന് എത്രയും പെട്ടെന്ന് മകനെ വിവരമറിയിക്കുകയും അദ്ദേഹം എത്തി രാത്രിയോടെ സുശീലയെ ആൽവാർപേട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, സിംഹള ഭാഷകളിലായി ആയിരത്തിലേറെ പാട്ടുകൾ പാടിയിട്ടുള്ള സുശീലയ്ക്ക് അഞ്ചു തവണ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശുകാരിയായ സുശീലയ്ക്ക് അച്ഛനാണ് സംഗീതം പകർന്നു നൽകിയത്. സംഗീതത്തിൽ ഡിപ്ലോമ നേടിയതിനു ശേഷം സിനിമയിൽ അവസരം ലഭിച്ചെങ്കിലും പാടിയില്ല. തുടർന്ന് ആകാശവാണിയിലെ ചില ഗാനങ്ങൾ ആലപിക്കുകയും എ വി എം സ്റ്റുഡിയോയിൽ ഗായികയായി ജോലി ചെയ്യുകയുമായിരുന്നു. അതിനിടെ വീണ്ടും സിനിമാ അവസരങ്ങൾ തേടിയെത്തി. അങ്ങനെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലായി പാടിയിരിക്കവെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സീത എന്ന ചിത്രത്തിൽ ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ പാടിയ സുശീല പിന്നീട് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി തീർന്നത്. G Devarajan, M K Arjunan എന്നീ സംഗീത സംവിധായകരുടെ പാട്ടുകളാണ് സുശീല കൂടുതലും ആലപിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.